കരുത്ത് എന്റെ ഉള്ളിൽ തന്നെയുണ്ട്. എനിക്ക് വേണ്ടി എന്തും ചെയ്യാൻ റെഡിയായി നിൽക്കുന്ന ആളുകൾ എനിക്ക് ചുറ്റുമുണ്ട്. മറ്റാരെയും എനിക്കൊന്നും ബോധിപ്പിക്കാനില്ല. മഞ്ജുപിള്ളയുടെ വാക്കുകളിലേക്ക്. സുജിത് വാസുദേവനും മഞ്ജുപിള്ളയും പിരിഞ്ഞു എന്ന് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നുവെങ്കിലും സുജിത് വാസുദേവൻ ഒരഭിമുഖത്തിൽ തങ്ങൾ പിരിഞ്ഞുവെന്ന് പറഞ്ഞതോടെയാണ് എല്ലാവരും അത് വിശ്വസിച്ചത്. എന്നാൽ ഇപ്പോൾ മഞ്ജു പിള്ളയും അക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. പ്രശ്നങ്ങളില്ലാത്ത കുടുംബമില്ല. ചില സാഹചര്യങ്ങൾ വരുമ്പോൾ അത് പരിഹരിച്ചു പോകും, ചിലത് പരിഹരിക്കപ്പെടില്ല. ഞങ്ങൾ രണ്ടുപേരും ഹാപ്പിയാണ്. സന്തോഷത്തോടെ കൈകൊടുത്ത് പിരിഞ്ഞു. ഞങ്ങൾ ഫോൺ ചെയ്ത് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാറുണ്ട്. ഇതേക്കുറിച്ച് കൂടുതൽ ഞാൻ പറയാത്തത് സുജിത്ത് എന്ന വ്യക്തിയെ ബഹുമാനിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അതിനെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യപ്പെടുന്നില്ല. വീണ്ടും വലിച്ചു കീറേണ്ട ആവശ്യമില്ല. ഞാൻ അദ്ദേഹത്തെ വളരെയധികം ബഹുമാനിക്കുന്നു. കരുത്ത് എന്റെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. അച്ഛനും അമ്മയും സഹോദരനും മോളും സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു. വളരെ അടുത്ത സുഹൃത്തുക്കൾ എനിക്കുണ്ട്. എനിക്ക് വേണ്ടി എന്തും ചെയ്യാൻ റെഡിയായി കുറച്ച് സുഹൃത്തുക്കളുണ്ട്. എല്ലാവരിലും കരുത്തുണ്ട്. ചില സമയത്ത് നമ്മളെ ഒന്ന് ബൂസ്റ്റ് ചെയ്യാൻ ആൾക്കാരുള്ളത് കൊണ്ട് ആ ഘട്ടം അതിജീവിച്ചു. സങ്കടമുണ്ടാകും. മകളുള്ളത് കൊണ്ട് പിരിയുന്നതിനൊരിക്കലും ട്രോമയായിട്ടില്ല. ഞങ്ങൾ വളരെ അണ്ടർസ്റ്റാൻഡിംഗ് ആണ്. എന്നെയും സുജിത്തിനെയും ഒരുപോലെ സ്നേഹിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന ആളാണ് ഞങ്ങളുടെ മകൾ. എനിക്ക് രണ്ടുപേരെയും വേണമെന്ന് അവൾ തന്നെയാണ് പറഞ്ഞത്. മോളുടെ സന്തോഷം എന്നതിനപ്പുറത്ത് ജീവിച്ചിരിക്കുന്ന ഞങ്ങളുടെ സന്തോഷവും വേണ്ടേ എന്ന് സുജിത്ത് പറഞ്ഞിട്ടുണ്ട്. മകൾക്ക് വേർപിരിയൽ പ്രശ്നമില്ലായിരുന്നു. ഞങ്ങൾക്ക് ഞങ്ങളുടെ മകളെക്കുറിച്ച് വളരെ അഭിമാനമാണ്. തന്നെയും സുജിത്തിനെയും ഒന്നിപ്പിക്കുന്ന ഘടകമാണ് മകളെന്ന് മഞ്ജുപിള്ള സമ്മതിക്കുന്നുണ്ട്. എന്റെ മകളുടെ അച്ഛനാണ്, എനിക്കത് മറക്കാൻ പറ്റില്ല. തിരിച്ച് സുജിത്തും എനിക്ക് ബഹുമാനം തരുന്നുണ്ട്. ഒരിക്കലും ഞങ്ങൾ അടിച്ചു പിരിഞ്ഞതല്ല. ഇപ്പോഴും ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്. കോമൺ ഫ്രണ്ട്സ് ഇപ്പോഴുമുണ്ട്. ഫാമിലി വളരെ അടുപ്പമാണ്. എന്റെ അമ്മയും സുജിത്തിന്റെ അമ്മയും ഇപ്പോഴും ആഴ്ചയിൽ ഒരിക്കൽ ഫോൺ ചെയ്യും. താൻ ദിവസേനയും വിളിക്കാറുണ്ടെന്നും മഞ്ജുപിള്ള വ്യക്തമാക്കി. പിന്നെ എന്തിന് പിരിഞ്ഞുവെന്ന് ചോദിച്ചപ്പോൾ അത് ഞങ്ങളുടെ പേഴ്സണൽ കാര്യമാണെന്ന് മഞ്ജുപിള്ള മറുപടി നൽകി. എനിക്കൊന്ന് പറഞ്ഞ എനിക്കെന്ന് പറഞ്ഞൊരു പേഴ്സണൽ ലൈഫ് എനിക്ക് വേണ്ടേ, സുജിത്തിനും വേണ്ടേ? പിരിഞ്ഞതിന് കാരണം പേഴ്സണലാണ്. വീട്ടുകാരോട് പറയാത്തത് പോലും ചിലപ്പോൾ ഫ്രണ്ട്സിനോട് പറയും. ഫ്രണ്ട്സിനോട് പോലും പറയാത്ത ചിലതുണ്ടാകും ഉള്ളിൽ. എനിക്കേ അറിയുള്ളൂ എല്ലാമെന്ന് മഞ്ജുപിള്ള വ്യക്തമാക്കി. സുജിത് വാസുദേവൻ സിനിമാ ഓട്ടോഗ്രാഫി കരിയറിനെ കുറിച്ചും മഞ്ജുപിള്ള സംസാരിച്ചു. സുജിത്ത് വലിയ ക്യാമറാമാൻ ആകണമെന്നൊരു കലാകാരി എന്ന നിലയിൽ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ്. ഭാര്യയായിരുന്നപ്പോഴും ഒരുപാട് ആഗ്രഹിക്കുകയും അതിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തതാണ്. കുടുംബജീവിതത്തെക്കാൾ പ്രിയം സുജിത്തിന് സിനിമാ ജീവിതമായിരുന്നു, മഞ്ജുപിള്ള പറയുന്നു. ആദ്യം ക്യാമറാമാൻ, പിന്നെ ഭർത്താവ്, പിന്നെ അച്ഛൻ എന്നാണ് സുജിത്തിനെ കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നത്. ക്യാമറ എന്നത് പുള്ളിയുടെ ശ്വാസമാണ്. അത് വിട്ടിട്ടൊരു കളിയും സുജിത്തിനില്ല എന്നും മഞ്ജുപിള്ള വ്യക്തമാക്കി.